Madayi ഉപജില്ലാ സ്കൂൾ kalolsavam തിരിതെളിഞ്ഞു.
ഒക്ടോബർ ഇരുപത്തഞ്ച് വരെ നീണ്ടു നിൽക്കുന്ന ഈ ഒരു kalolsavam നൂറ്റിനാല് സ്കൂളിൽ നിന്നായി അയ്യായിരത്തോളം വിദ്യാർത്ഥികളാണ് പങ്കെടുക്കുന്നത്.
Madayi ഉപജില്ലാ സ്കൂൾ kalolsavam തിരിതെളിഞ്ഞു. Madayi ഉപജില്ലാ സ്കൂൾ kalolsavam ഉദ്ഘാടന സമ്മേളനം പത്മശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു. വണ്ണാത്തിപ്പുഴയുടെ തീരത്ത് തുടങ്ങി മിന്നൽവള കയ്യിലിട്ട പെണ്ണഴകെ എന്ന ഗാനത്തിലെത്തി നിൽക്കുന്ന നാട്ടുകാരനും ഗാനരചയിതാവുമായ കൈതപ്രം ബാല്യകാല സ്മരണകൾ ഓർമ്മിപ്പിച്ചത് കലോത്സവ വേദിയിലെ പുതിയ തലമുറയ്ക്ക് ആവേശമായി.
കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാൻ എത്തുമില്ല മാരുവില്ലാണുമേ.
കയ്യിലിട്ട പെണ്ണഴക്
എത്തിത്തൊടാൻ
എത്തുമില്ല മരവില്ലാണുമോ.
സോ ഇതാണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത. അദ്ദേഹം ഇവിടെ വന്ന് സംസാരിച്ച ഒരു കാര്യമുണ്ടായിരുന്നു, Kadannappalli യാണ് അല്ലെങ്കിൽ ആ, നമ്മുടെ ആ, കൈതപ്രമാണ് എന്നെ ഞാനാക്കി മാറ്റി എന്നാണ് പറയാനുണ്ടായിരുന്നത്. സോ എല്ലാവർക്കും വലിയ ആശംസകൾ നേരുകയാണ്.
Kadannappalli പഞ്ചായത്ത് പ്രസിഡന്റ് ടി സുജാല അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കെ സന്തോഷ് കുമാർ സ്വാഗതം പറഞ്ഞു. K Rathi, Baby Manoharan, Sangeetha K K P, E C Vinod Kumar, M V Rajesh, Vinod Kumar, K R Sreelatha, Sandeep Chandran, Zubair S, Rajesh P V, K K Suresh master, P P Damodaran. Madayi ഉപജില്ലാ സ്കൂൾ കലോത്സവം തിരിതെളിഞ്ഞു.
ഒക്ടോബർ ഇരുപത്തഞ്ച് വരെ നീണ്ടു നിൽക്കുന്ന ഈ ഒരു കലോത്സവം നൂറ്റിനാല് സ്കൂളിൽ നിന്നായി അയ്യായിരത്തോളം വിദ്യാർത്ഥികളാണ് പങ്കെടുക്കുന്നത്.
മാടായി ഉപജില്ലാ സ്കൂൾ കലോത്സവം തിരിതെളിഞ്ഞു. മാടായി ഉപജില്ലാ സ്കൂൾ കലോത്സവം ഉദ്ഘാടന സമ്മേളനം പത്മശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു. വണ്ണാത്തിപ്പുഴയുടെ തീരത്ത് തുടങ്ങി മിന്നൽവള കയ്യിലിട്ട പെണ്ണഴകെ എന്ന ഗാനത്തിലെത്തി നിൽക്കുന്ന നാട്ടുകാരനും ഗാനരചയിതാവുമായ കൈതപ്രം ബാല്യകാല സ്മരണകൾ ഓർമ്മിപ്പിച്ചത് കലോത്സവ വേദിയിലെ പുതിയ തലമുറയ്ക്ക് ആവേശമായി.
കയ്യിലിട്ട പെണ്ണഴകേ എത്തിത്തൊടാൻ എത്തുമില്ല മരവില്ലാണുമേ. നിഴൽവള കയ്യിലിട്ട പെണ്ണഴക്
എത്തിത്തൊടാൻ.
മരവില്ലാണുമേ.
സോ ഇതാണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത. അദ്ദേഹം ഇവിടെ വന്ന് സംസാരിച്ച ഒരു കാര്യമുണ്ടായിരുന്നു, Kadannappalli യാണ് അല്ലെങ്കിൽ ആ, നമ്മുടെ ആ, കൈതപ്രമാണ് എന്നെ ഞാനാക്കി മാറ്റി എന്നാണ് പറയാനുണ്ടായിരുന്നത്. സോ എല്ലാ
മാടായി ഉപജില്ലാ സ്കൂൾ കലോത്സവം തിരിതെളിഞ്ഞു.
ഒക്ടോബർ ഇരുപത്തഞ്ച് വരെ നീണ്ടു നിൽക്കുന്ന ഈ ഒരു കലോത്സവം നൂറ്റിനാല് സ്കൂളിൽ നിന്നായി അയ്യായിരത്തോളം വിദ്യാർത്ഥികളാണ് പങ്കെടുക്കുന്നത്.
മാടായി ഉപജില്ലാ സ്കൂൾ കലോത്സവം തിരിതെളിഞ്ഞു. മാടായി ഉപജില്ലാ സ്കൂൾ കലോത്സവം ഉദ്ഘാടന സമ്മേളനം പത്മശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു. വണ്ണാത്തിപ്പുഴയുടെ തീരത്ത് തുടങ്ങി മിന്നൽവള കയ്യിലിട്ട പെണ്ണഴകെ എന്ന ഗാനത്തിലെത്തി നിൽക്കുന്ന നാട്ടുകാരനും ഗാനരചയിതാവുമായ കൈതപ്രം ബാല്യകാല സ്മരണകൾ ഓർമ്മിപ്പിച്ചത് കലോത്സവ വേദിയിലെ പുതിയ തലമുറയ്ക്ക് ആവേശമായി.
കയ്യിലിട്ട പെണ്ണഴകേ എത്തിത്തൊടാൻ എത്തുമില്ല മരവില്ലാണുമേ.
കയ്യിലിട്ട പെണ്ണഴക്
എത്തിത്തൊടാൻ മാനമില്ല മാറി.
എത്തുമില്ല മരവില്ലാണുമോ.
സോ ഇതാണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത. അദ്ദേഹം ഇവിടെ വന്ന് സംസാരിച്ച ഒരു കാര്യമുണ്ടായിരുന്നു. Kadannappalli യാണ് അല്ലെങ്കിൽ ആ, നമ്മുടെ ആ, കൈതപ്രമാണ് എന്നെ ഞാനാക്കി മാറ്റി എന്നാണ് പറയാനുണ്ടായിരുന്നത്. സോ എല്ലാവർക്കും വലിയ ആശംസകൾ നേരുകയാണ്.
Kadannappalli പഞ്ചായത്ത് പ്രസിഡന്റ് ടി സുജാല അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കെ സന്തോഷ് കുമാർ സ്വാഗതം പറഞ്ഞു. K Rathi, Baby Manoharan, Sangeetha K K P, E C Vinod Kumar, M V Rajesh, Vinod Kumar, K R Sreelatha, Sandeep Chandran, Zubair S, Rajesh P V, K K Suresh master, P P Damodaran എന്നിവർ സംസാരിച്ചു.
ചെറുകുന്ന് സ്കൂളും അതോടൊപ്പം തന്നെ നമ്മുടെ കുഞ്ഞിമംഗലം സ്കൂളുമാണ് അതിന്റെ എവറോളിംഗ് ട്രോഫികൾ കരസ്ഥമാക്കിയിട്ടുള്ളത്. ഇപ്പൊ ഈ വർഷം ആരായിരിക്കും എന്ന് അറിയാൻ ഇനി ഒത്തിരി കാത്തിരിക്കണ്ട. ആ, ഒക്ടോബർ ഇരുപത്തിയഞ്ച് വരെയുള്ള ചെറിയൊരു കാത്തിരിപ്പ് മാത്രമാണ് ഈ നിമിഷം pilathara dot കോമിന് പറയാനുള്ളത്. ഏതായാലും ആ നിമിഷങ്ങൾക്കും അതോടൊപ്പം തന്നെ ആ ട്രോഫി ആര് കരസ്ഥമാക്കുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങളെ പോലെ നമ്മൾ കാത്തിരിക്കുകയാണ്. അതിന്റെ ചുവടെയുള്ള വാർത്തകളുമായിട്ട് പിന്നീട് ചേരുന്നതാണ്.
കേൾവിയും സംസാരവും ഇവ രണ്ടും ഇല്ലാത്തവരുടെ അവസ്ഥയെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഒരുപക്ഷേ നിങ്ങൾ അറിയുന്ന പലരും കേൾവിക്കുറവും സംസാര വൈകല്യവും അനുഭവിക്കുന്നവരാവാം. അവർക്കുള്ള പരിഹാരമാണ് ശ്രവണ. ശ്രവണ, കേൾക്കാനും പറയാനും.
ശ്രവണ.
ജോലി വേണോ? ജോലി വേണോ? കമ്പ്യൂട്ടർ ട്രെയിനിംഗ് നിർബന്ധം.
ഇത് സോഷ്യൽ മീഡിയയുടെ കാലം. Archie Kites Computer Education, Pilathara. Enrol ചെയ്യൂ. കമ്പ്യൂട്ടറൈസ്ഡ് അക്കൗണ്ടിങ്ങിന്റെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തൂ. നാട്ടിൻപുറങ്ങളിൽ പോലും ഇന്റർനെറ്റിന്റെ അനന്ത സാധ്യതകൾ പ്രയോജനപ്പെടുത്തി തുടങ്ങി.
സോഫ്റ്റ്വെയർ പ്രൊഫഷണലിനെ വാർത്തെടുക്കുക. സമയം വിലപ്പെട്ടതാണ്. നിങ്ങളുടെ അഭിരുചിക്കനുസരിച്ച ലാംഗ്വേജിൽ ആഴത്തിലുള്ള അറിവ്, അറിയാത്തവ സ്വയം അന്വേഷിച്ച് കണ്ടുപിടിക്കാനുള്ള കഴിവ്, ഇവ വളർത്തുവാൻ Live പ്രോജക്ട്സ്. താൽപര്യം ഡ്രോയിങ്ങിലാണെങ്കിൽ കോഴ്സ് മൾട്ടിമീഡിയ.
മാടായി ഉപജില്ലാ സ്കൂൾ kalolsavam തിരിതെളിഞ്ഞു.
ഒക്ടോബർ ഇരുപത്തഞ്ച് വരെ നീണ്ടു നിൽക്കുന്ന ഈ ഒരു kalolsavam നൂറ്റിനാല് സ്കൂളിൽ നിന്നായി അയ്യായിരത്തോളം വിദ്യാർത്ഥികളാണ് പങ്കെടുക്കുന്നത്.
മാടായി ഉപജില്ലാ സ്കൂൾ kalolsavam തിരിതെളിഞ്ഞു. മാടായി ഉപജില്ലാ സ്കൂൾ kalolsavam ഉദ്ഘാടന സമ്മേളനം പത്മശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു. വണ്ണാത്തിപ്പുഴയുടെ തീരത്ത് തുടങ്ങി മിന്നൽവള കയ്യിലിട്ട പെണ്ണഴകെ എന്ന ഗാനത്തിലെത്തി നിൽക്കുന്ന നാട്ടുകാരനും ഗാനരചയിതാവുമായ കൈതപ്രം ബാല്യകാല സ്മരണകൾ ഓർമ്മിപ്പിച്ചത് കലോത്സവ വേദിയിലെ പുതിയ തലമുറയ്ക്ക് ആവേശമായി.
കയ്യിലിട്ട പെണ്ണഴകേ എത്തിത്തൊടാൻ എത്തുമില്ല മാരുമില്ല.
കാണുമേ. വള കയ്യിലിട്ട പെണ്ണഴക്
എത്തിത്തൊടാൻ മാനമില്ല മരുവില്ല.
എത്തുമില്ല മരവില്ലാണുമോ.
സോ ഇതാണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത. അദ്ദേഹം ഇവിടെ വന്ന് സംസാരിച്ച ഒരു കാര്യമുണ്ടായിരുന്നു. Kadannappalli യാണ് അല്ലെങ്കിൽ ആ, നമ്മുടെ ആ, കൈതപ്രമാണ് എന്നെ ഞാനാക്കി മാറ്റി എന്നാണ് പറയാനുണ്ടായിരുന്നത്. സോ എല്ലാവർക്കും വലിയ ആശംസകൾ നേരുകയാണ്.
Kadannappalli പഞ്ചായത്ത് പ്രസിഡന്റ് ടി സുജാല അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കെ സന്തോഷ് കുമാർ സ്വാഗതം പറഞ്ഞു. K Rathi, Baby Manoharan, Sangeetha K K P, E C Vinod Kumar, M V Rajesh, Vinod Kumar, K R Sreelatha, Sandeep Chandran, Zubair S, Rajesh P V, K K Suresh master, P P Damodaran എന്നിവർ സംസാരിച്ചു.
ചെറുകുന്ന് സ്കൂളും അതോടൊപ്പം തന്നെ നമ്മുടെ കുഞ്ഞിമംഗലം സ്കൂളുമാണ് അതിന്റെ എവറോളിംഗ് ട്രോഫികൾ കരസ്ഥമാക്കിയിട്ടുള്ളത്. ഇപ്പൊ ഈ വർഷം ആരായിരിക്കും എന്ന് അറിയാൻ ഇനി ഒത്തിരി കാത്തിരിക്കണ്ട. ആ, ഒക്ടോബർ ഇരുപത്തിയഞ്ച് വരെയുള്ള ചെറിയൊരു കാത്തിരിപ്പ് മാത്രമാണ് ഈ നിമിഷം pilathara dot കോമിന് പറയാനുള്ളത്. ഏതായാലും ആ നിമിഷങ്ങൾക്കും അതോടൊപ്പം തന്നെ ആ ട്രോഫി ആര് കരസ്ഥമാക്കുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങളെ പോലെ നമ്മൾ കാത്തിരിക്കുകയാണ്. അതിന്റെ ചുവടെയുള്ള വാർത്തകളുമായിട്ട് പിന്നീട് ചേരുന്നതാണ്.
മീഡിയയുടെ കാലം.
കേൾവിയും സംസാരവും.
Archie Kites Computer Education, Pilathara. Enrol ചെയ്യൂ. കമ്പ്യൂട്ടറൈസ്ഡ് അക്കൗണ്ടിങ്ങിന്റെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തൂ. നാട്ടിൻപുറങ്ങളിൽ പോലും ഇന്റർനെറ്റിന്റെ അനന്ത സാധ്യതകൾ പ്രയോജനപ്പെടുത്തി തുടങ്ങി.
സോഫ്റ്റ്വെയർ പ്രൊഫഷണലിനെ വാർത്തെടുക്കുക. സമയം വിലപ്പെട്ടതാണ്. നിങ്ങളുടെ അഭിരുചിക്കനുസരിച്ച ലാംഗ്വേജിൽ ആഴത്തിലുള്ള അറിവ്, അറിയാത്തവ സ്വയം അന്വേഷിച്ച് കണ്ടുപിടിക്കാനുള്ള കഴിവ്, ഇവ വളർത്തുവാൻ Live പ്രോജക്ട്സ്. താൽപര്യം ഡ്രോയിങ്ങിലാണെങ്കിൽ കോഴ്സ് മൾട്ടിമീഡിയ.
സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ഏറെ ഗ്ലാമറസായ ജോലി. ഒരു പ്രോഗ്രാമറോട് ചോദിച്ചാൽ അറിയാം.